ഇന്ന് നമുക്ക് Fibroids എന്താണെന്നും അത് ഒരു പേടിക്കേണ്ട അസുഖമാണോ എന്നൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പൊ അത് ക്യാൻസർ ആയിട്ട് മാറാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് Fibroids വരാം? മെൻസസ് ആയി കഴിഞ്ഞാൽ ഈ ബ്ലീഡിങ് സ്റ്റോപ്പ് ആകുന്നില്ല. ഈ Fibroids വന്നു കഴിഞ്ഞാൽ പ്രഗ്നൻസിക്ക് പ്രശ്നം ഉണ്ടാവുമോ? നമസ്കാരം, ഞാൻ Dr.Athira Vishnu. ഇന്ന് നമുക്ക് Fibroids എന്താണെന്നും അത് ഒരു പേടിക്കേണ്ട അസുഖമാണോ എന്നൊക്കെ ഒന്ന് നോക്കിയാലോ. അത് ഒരുപാട് പേർക്ക് സംശയമുള്ള പേടിയുള്ള ഒരു കാര്യമായിരിക്കും Fibroids അല്ലെങ്കിൽ ഗർഭാശയമുഴ. അപ്പോൾ അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ ലക്ഷണങ്ങളും ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. Fibroids എന്നൊരു സ്കാൻ റിപ്പോർട്ട് അല്ലെങ്കിൽ garbhashayamuzha എന്നൊരു സ്കാൻ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ സ്ത്രീകൾക്കും പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു പേടി എന്ന് പറയുന്നത് ഈ മുഴയാണല്ലോ. അപ്പോൾ അത് ക്യാൻസർ ആയിട്ട് മാറാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? പക്ഷേ ഈ Fibroids അല്ലെങ്കിൽ ഗർഭാശയ മുഴ എന്ന് പറയുന്നത് അതൊരു ക്യാൻസറസ് ആയിട്ടുള്ള മുഴയല്ല, അതൊരു ബിനൈനായിട്ട് ഉള്ള ഒരു മുഴയാണ്. ഈ ബിനൈൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തുനിന്ന് ഈ ന്യൂട്രീഷനും എല്ലാം വലിച്ചെടുത്ത് അതിൻ്റെ സൈസ് വലുതാകും. പക്ഷേ അതൊരു ക്യാൻസറസ് ടിഷ്യൂ ആയിട്ട് മാറത്തില്ല, ക്യാൻസറസ് ആയിട്ട് മാറത്തില്ല. പക്ഷേ അതിൻ്റെ സൈസ് അവിടെ ഇരുന്ന് വലുതാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം Fibroids എന്ന് പറയുന്നത് ക്യാൻസർ ആയിട്ട് മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് Fibroids വരാം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ Fibroids എന്ന് പറയുന്നത് ഒരു സിംറ്റംസ് നമുക്ക് ഉണ്ടാവണം, ലക്ഷണങ്ങൾ എല്ലാവർക്കും കാണിക്കണം എന്നില്ല. ഇപ്പോൾ Fibroids നമ്മുടെ അകത്ത് uterus ഇൽ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും അസുഖത്തിന് വേണ്ടിയിട്ട് വയറിൻ്റെ ഒരു സ്കാനൊക്കെ എടുക്കുന്ന സമയത്തായിരിക്കും ഈ ഫൈബ്രോയിഡ്സിൻ്റെ ഗ്രോത്ത് ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ആ ഒരു ലക്ഷണം ഉണ്ടാവണമെന്നില്ല. പിന്നെ ഈ ഒരുപാട് വണ്ണമുള്ള സ്ത്രീകളിലൊക്കെ ചിലപ്പോൾ Fibroids വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ Fibroids കൂടുതലും ഉണ്ടാവുന്നത് നമ്മുടെ മെൻസസ് ഉണ്ടാവുന്ന സമയത്ത് മാത്രമാണ്. മെൻസസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എപ്പോഴാണോ ഈ ഒരു ഹോർമോണൽ സെക്രീഷൻസ് ഒക്കെ ഉൽപാദനമൊക്കെ നമ്മുടെ ബോഡിയിൽ ഈസ്ട്രജൻ ആണെങ്കിലും പ്രൊജസ്ട്രോൺ ആണെങ്കിലും സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഈ ഒരു ഹോർമോൺസ് ഉണ്ടല്ലോ, അപ്പൊ ഇത് ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രമേ ഈ ഫൈബ്രോയിഡ്സിന്റെ ഗ്രോത്ത് ഉണ്ടാവുന്നുള്ളൂ. നമുക്ക് എപ്പോഴാണ് ഇത് ആക്റ്റീവായിട്ട് നിൽക്കുന്നത്? നമുക്ക് മെൻസസ് ആവുന്ന സമയങ്ങളിൽ. മെൻസസ് നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും മെനപ്പോസ്, ആ ഒരു മെൻസസ് നിൽക്കുന്ന സമയം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു 44 വയസ്സ് അല്ലെങ്കിൽ 45 വയസ്സായിരിക്കും. അപ്പൊ ഇതുവരെയൊക്കെ ഉള്ളൂ ഈ ഒരു ഫൈബ്രോയിഡ്സിന്റെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടുതലും ഈ ഹോർമോൺസിന്റെ സെക്രീഷൻസ് അനുസരിച്ചിട്ടാണ് ഈ നമ്മുടെ ബോഡിയിൽ Fibroids ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ ലെവൽ നിന്ന് കഴിഞ്ഞാൽ എപ്പോഴാണ് നിൽക്കുന്നത്? മെൻസസ് നമ്മൾ സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഓവുലേഷൻ്റെ ആവശ്യം വരുന്നില്ല, മെൻസസ് ആവേണ്ട കാര്യമില്ല. അപ്പം ഇതെല്ലാം നിൽക്കുവാണല്ലോ. ഈ സമയത്ത് സെക്രീഷൻസ് ഒക്കെ വളരെ കുറവാണ്. ഈസ്ട്രജൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെയും സെക്രീഷൻസ് ഒക്കെ കുറയുന്നു, ഉൽപ്പാദനം കുറയുന്നു. ഈ സമയത്ത് Fibroids ചുരുങ്ങിപ്പോവുക. അപ്പം മെൻസസ് നിന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഇപ്പോൾ സ്കാൻ റിപ്പോർട്ട് വന്നു, ഈ Fibroids യൂട്രസിനകത്തുണ്ടെന്നുള്ള കാര്യം സ്കാനിലുണ്ടെങ്കിൽ, മെൻസസ് നിൽക്കാറായ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം ഈ Fibroids ചുരുങ്ങി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മെൻസസ് നിന്ന് കഴിഞ്ഞാൽ അതിന്റെ വളർച്ച അധികം ഉണ്ടാവത്തില്ല. യൂട്രസിന്റെ ഭിത്തി എന്ന് പറയുന്നത് ഒരു 2-3 ലെയർ ആയിട്ടാണ്. ഈ ലെയറിനകത്താണ്, യൂട്രസിന്റെ ലെയറിനകത്താണ് Fibroids വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ചിലരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്കാൻ റിപ്പോർട്ടിനകത്ത്. ഇപ്പം നിങ്ങൾ ഫൈബ്രോയിഡ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കാൻ റിപ്പോർട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതെന്ന് പറയുന്നത് ഏത് സ്ഥലത്താണോ, ഈ യൂട്രസിന്റെ ഏത് ഭാഗത്താണോ എന്താ ഫൈബ്രോയിഡ് വളരുന്നത് അതനുസരിച്ചിട്ടാണ് നമുക്ക് ഇങ്ങനെ പലതരത്തിൽ പറയാൻ പറ്റുന്നത്. ഈ എവിടെ ഇരിക്കുന്നു എന്നുള്ളത് വെച്ചിട്ട് അതിന്റെ കോംപ്ലിക്കേഷൻസ് നമുക്ക് അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഫൈബ്രോയിഡ് വളർന്നുകൊണ്ടിരിക്കുന്നത് യൂട്രസിന്റെ ഭിത്തിക്കകത്താണെന്നുണ്ടെങ്കിൽ അത് ഒരു തരത്തിലുള്ള ഫൈബ്രോയിഡ്, ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ് എന്ന് പറയും. അത് കോമൺ ആണ്, ഒരുപാട് സ്ത്രീകളിലും കാണുന്നത് ഈ പറയുന്ന ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ് ആണ് കൂടുതലായിട്ടും കാണുന്നത്. അതുപോലെ പല സ്ഥലങ്ങളിൽ ഇപ്പോൾ യൂട്രസിന്റെ അകത്ത ഭിത്തിയിലാണ്, അകത്താണ്, ആ ഒരു ക്യാവിറ്റിക്കകത്ത് അല്ലെങ്കിൽ ആ ഒരു സ്പേസിനകത്താണ് ഈ ഒരു മുഴയുള്ളതെന്നുണ്ടെങ്കിൽ അത് വേറൊരു ടൈപ്പ് ഫൈബ്രോയിഡാണ്. പിന്നെ വരുന്നതാണ് യൂട്രസിന്റെ പുറത്തെ ഭാഗങ്ങളിലായിട്ടൊക്കെ ഈ ഫൈബ്രോയിഡ്സിന്റെ ഗ്രോത്ത് വരും. അപ്പോൾ അങ്ങനെ ഈ പല തരത്തിലാണ് നമ്മുടെ യൂട്രസിനകത്ത് ഫൈബ്രോയിഡ്സിന്റെ സ്ഥാനം എവിടെയാണ് വളരുന്നതനുസരിച്ചിട്ട് പല തരത്തിലാണ് നമ്മൾ പറയുന്നത്. നമുക്കിതിന്റെ ഒരു സിംറ്റംസിലോട്ട് അല്ലെങ്കിൽ ലക്ഷണങ്ങളിലോട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ നമുക്കതിനെ ബ്ലീഡിങ് എന്തൊക്കെ ആണ്, ബ്ലീഡിങ് റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വരാം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മെൻസസ് ആയിക്കഴിഞ്ഞാൽ ഈ ബ്ലീഡിങ് സ്റ്റോപ്പ് ആകുന്നില്ല, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ദിവസങ്ങളോളം. സാധാരണ എത്ര ദിവസം ഉണ്ടാവും നമുക്ക് മെൻസസ് ആയി കഴിഞ്ഞാൽ ബ്ലീഡിങ് എന്ന് പറയുന്നത്? ഒരു കൂടുതൽ കൂടിപ്പോയി 4-5 ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരു 7 ദിവസം, അതിനുള്ളിലൊക്കെ നമുക്ക് ബ്ലീഡിങ് നിൽക്കുമല്ലോ. പക്ഷേ ഈ ഒരു ഫൈബ്രോയിഡ്സിന്റെ ഈ ഗ്രോത്ത് ഉള്ള ചിലവർക്ക്, ഇപ്പൊ എല്ലാവർക്കും ഈ ഒരു സിംറ്റംസ് ഒന്നും കാണിക്കണം എന്നില്ല. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ സിംറ്റംസ് എന്ന് പറയുന്നത് ഫൈബ്രോയിഡ്സിന് നമുക്ക് ലക്ഷണങ്ങൾ അറിയണം എന്നില്ല, ചിലപ്പോൾ നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്തായിരിക്കും അറിയുന്നത്. പക്ഷേ അതിൻ്റെ ഗ്രോത്ത് ഒക്കെ വലുതാണ്, കുറച്ചധികം സിവിയർ ആയിട്ടുള്ള Fibroids ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഈ ബ്ലീഡിങ് നിൽക്കാതെ കുറേ ദിവസത്തേക്ക് മെൻസസിൻ്റെ ആ ബ്ലീഡിങ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ ബ്ലീഡിങ് എന്ന് പറയുന്നത് വലിയ വലിയ കട്ടകളായിട്ട് ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വലിയ ക്ലോട്ട്സ് ആയിട്ടായിരിക്കും ബ്ലീഡിങ് വരുന്നത്. പിന്നെ വരുന്നതാണ് അനീമിയ. അനീമിയ അല്ലെങ്കിൽ വിളർച്ച. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം നമ്മുടെ ബോഡിയിൽ നിന്ന് ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ബ്ലഡ് നമ്മുടെ ബോഡിയിൽ നിന്ന് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഈ നമ്മുടെ ബോഡിയിലുള്ള ന്യൂട്രീഷനൊക്കെ കുറയും, നമുക്ക് അയൺ ഡെഫിഷ്യൻസി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അനീമിയയിലേക്ക് അല്ലെങ്കിൽ വിളർച്ചയിലോട്ട് പോകും. ഈ വിളർച്ചയുടെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ക്ഷീണമായിരിക്കും, കിടക്കണമെന്ന് തോന്നും, ഡിസ്നസ്, ഫറ്റീഗ് ആയിട്ടിരിക്കും. ഇതൊക്കെയാണ് ഈ ഒരു വിളർച്ച മൂലം ഉണ്ടാകുന്ന ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു ബ്ലീഡിങ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഫൈബ്രോയിഡ്സിന്റെ ഈ ലക്ഷണങ്ങളാണ്. ഇനി നമുക്ക് ഈ Fibroids കാരണം വരുന്ന വേദനയുടെ ഒരു കാര്യത്തിലോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ uterus ഇനകത്തൊരു ഗ്രോത്ത് വരികയാണല്ലോ, ഉറപ്പായിട്ടും ഒരു പെയിനോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവാൻ സാധ്യത കൂടുതലല്ലേ. അപ്പോൾ ഈ പെയിൻ എന്ന് പറയുന്നത് നമുക്ക് വയറിന്റെ അടിഭാഗത്തേക്ക്, അടിവയറ്റിലായിരിക്കും കൂടുതലായിട്ടും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നടുവേദനയും ഒരു കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പം uterus ഇനകത്ത് ഈ Fibroids വരുന്നത് മൂലം ഉണ്ടാകുന്ന നടുവേദനയുണ്ട്. അപ്പം ബാക്കി പല തരത്തിലുണ്ടല്ലോ നടുവേദന എന്ന് പറയുമ്പോൾ, പല രീതിയിൽ വരാം, പല കാര്യങ്ങൾ കൊണ്ട് വരാം. പക്ഷേ ഇത് കാരണമുണ്ടാകുന്ന Fibroids മൂലമാണോ നിങ്ങൾക്കിപ്പോൾ നടുവേദന, ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു നടുവേദന വരുന്നുണ്ട്, അത് ബാക്കിയുള്ള കാര്യങ്ങളും രക്തത്തിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോഴത്തേക്കും അതിനകത്തൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സ്കാനൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ Fibroids മൂലം വരുന്ന നടുവേദനയാണോ എന്നൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഫൈബ്രോയിഡിന്റെ കാര്യം എടുക്കുമ്പോഴത്തേക്കും നമുക്കിപ്പോൾ ഒറ്റ ഒരെണ്ണം ആയിരിക്കണം എന്നല്ല, അപ്പോൾ അതിന്റെ കൂടെ തന്നെ ചിലപ്പോൾ ചെറിയ ചെറിയ Fibroids ഒക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ആ ഒരു സ്പേസ് uterus ഇനകത്തുള്ള ഒന്നെങ്കിൽ ആ സ്പേസിലായിരിക്കാം, അല്ലെങ്കിൽ ഭിത്തിയിലായിരിക്കാം. എവിടെ ഇരുന്നാണ് വളർന്നാലും ഇതിന്റെ വലിയ സൈസ് ആണെന്നുണ്ടെങ്കിൽ uterus ഇന്റെ സൈസും വലുതാവും അല്ലേ. ഇപ്പം ഒരു കുഞ്ഞ് വളരുമ്പോഴത്തേക്കും എന്താണ് uterus വലുതാവുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ മുഴ ഇരുന്ന് വളർന്നാലും നമുക്ക് uterus ഇന്റെ സൈസ് വലുതാവും. ഈ വലുതാവുന്നതുകൊണ്ട് നമുക്കിപ്പോൾ പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന ചില ലക്ഷണങ്ങൾ നമുക്കറിയാലോ, എപ്പോഴും മൂത്രമൊഴിക്കണമെന്ന് തോന്നുക, അല്ലെങ്കിൽ മോഷൻ കറക്റ്റായിട്ട് പോകുന്നില്ല, കോൺസ്റ്റിപ്പേഷൻ വരിക, ഇതുപോലെയൊക്കെയുള്ള സിംറ്റംസ് നമുക്ക് Fibroids വലിയ മുഴയാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്കിനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം, പ്രഗ്നൻ്റ് ആവാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ? ഇപ്പം ഈ Fibroids വന്നു കഴിഞ്ഞാൽ പ്രഗ്നൻസിക്ക് പ്രശ്നം ഉണ്ടാവുമോ? ഇപ്പൊ അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതിൻ്റെ സൈസാണ് നമ്മൾ നോക്കേണ്ടത്. സൈസും എവിടെ ഇരിക്കുന്നു എന്ന് വെച്ചിട്ടാണ് നമ്മൾ പ്രഗ്നൻസിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രഗ്നൻസിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഭിത്തിയിൽ, അകത്ത ഭിത്തിയിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അകത്തുള്ള ഭിത്തിയിൽ വന്നിട്ട് വലിയ ഫൈബ്രോയിഡായിട്ടാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ ഫൈബ്രോയിഡ് എന്ത് ചെയ്യും, അതിൻ്റെ സ്പേസ് മുഴുവൻ ചിലപ്പോൾ അത് എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മുടെ uterus ഇനകത്തുള്ള സ്പേസ് കുറയുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്ത് പറ്റും, അവിടെ ഒരു കുഞ്ഞിന് വളരാനുള്ള സ്പേസാണ് ആ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കറക്റ്റായിട്ടൊരു ചിലപ്പോൾ കൺസീവ് ആകാൻ ഒരു ചാൻസ് കുറയുന്നു. അല്ലെന്നുണ്ടെങ്കിൽ റിക്കറന്റ് അടിക്കടി കൺസീവ് ആകുന്നുണ്ട് പക്ഷെ അബോർഷൻ നടക്കുന്നു, അങ്ങനെയുള്ള സാധ്യതകളിലോട്ട് പോകാനും ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ വലിയ സൈസുള്ള ഫൈബ്രോയിഡ് uterus ഇൻ്റെ അകത്ത് ഈ സ്പേസിനകത്തിരുന്ന് വളരുന്ന Fibroids ആണെങ്കിൽ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഇൻട്രാമ്യൂറൽ എന്ന് പറയുന്ന ഈ ഞാൻ പറഞ്ഞില്ലേ, ഭിത്തിക്കകത്ത് വളരുന്ന Fibroids ആണെന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്നില്ല. ചെറിയ സൈസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രഗ്നൻസിക്കോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഗ്രോത്തിനോ ഒന്നും വലിയ പ്രശ്നം ഉണ്ടാക്കണം എന്നില്ല. പക്ഷെ അകത്തുള്ള uterus ഇന്റെ ഭിത്തിയിൽ വളരുന്ന Fibroids ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ഫൈബ്രോയിഡ് വന്നിട്ട് ഈ ഫെലോപ്പിയൻ ട്യൂബിന്റെ രണ്ട് സൈഡിലുമായിട്ടിരിക്കുന്ന ട്യൂബിന്റെ അവിടെ വന്നിട്ട് വളർന്ന് എന്താണ് ആ ട്യൂബ് ഇങ്ങനെ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, അടച്ചു വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഈ സ്പേമിന് എവിടേക്ക് ട്യൂബിലേക്ക് കയറി പോകാനായിട്ട് സാധിക്കാതെ വരികയും അവിടെ അപ്പോൾ പ്രഗ്നൻസിക്കൊരു ഡിലേ ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഈ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഈ അബോർഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ Fibroids വന്നു കഴിഞ്ഞാൽ. അതാണ് നമുക്ക് ഈ ഒരു സൈസ് വെച്ചിട്ടും എവിടെ ഇരിക്കുന്നു എന്ന് വെച്ചിട്ടും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ചിലപ്പോൾ ആക്സിഡൻ്റലി വേറെ എന്തെങ്കിലും അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ കൺസീവ് ആകുന്നില്ല, കുറേ നാളായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് പക്ഷേ കൺസീവ് ആകുന്നില്ല, അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പോയി സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും ഈ Fibroids ഒക്കെ ഉണ്ടെന്നറിയുന്നത് തന്നെ. ചിലപ്പോൾ ചിലർക്ക് സിംറ്റംസ് ഒന്നും കാണിക്കത്തില്ല. അല്ല, സിംറ്റംസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിംറ്റംസ് ഒക്കെ വെച്ചിട്ടായിരിക്കും പോയി ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്. അപ്പോൾ ഈ സ്കാനോ അല്ലെങ്കിൽ MRIയോ USG abdomen പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ കൂടുതലായിട്ടും അറിയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇപ്പം ഓവർ വെയിറ്റ് ഒന്നും ഉണ്ടാവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഫുഡും സാലഡ്സും എന്താ പറയുക പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരുപാട് കാർബോഹൈഡ്രേറ്റ്സും അതുപോലെ മധുരമുള്ളതും ഒക്കെ കുറയ്ക്കുക. കേക്കും പേസ്ട്രിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് വെയിറ്റൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ ഹൈറ്റ് അനുസരിച്ചിട്ടുള്ള വെയിറ്റൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നോക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ബോഡി ഒന്ന് ഹെൽത്തി ആയിട്ടിരുന്നാൽ തന്നെ ഇങ്ങനെയുള്ള എക്സ്ട്രാ ഗ്രോത്ത് ഒക്കെ നമ്മുടെ ബോഡിയിൽ കുറവായിരിക്കും. പിന്നെ അതുപോലെ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറൊരു ടോപ്പിക്കിനെ കുറിച്ച് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാനത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ Fibroids വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കഴിക്കണം എന്നുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ടിടാം. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിച്ചിപ്പം എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു അല്ലെങ്കിൽ ഒരു സ്കാൻ റിപ്പോർട്ട് വന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിച്ച് അത് വലിയ വലിയ അസുഖങ്ങളിലോട്ടൊന്നും ചിന്തിക്കാതെ നോർമലി നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കുക. എന്താണൊരു ഈ ഒരു കാര്യം, ഈ ഒരു അസുഖം എങ്ങനെയാണ്, ഏതൊക്കെ തലങ്ങളിൽ പോകും എന്നുള്ള കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചാൽ മതി. അല്ലാതെ ഇതൊരു ക്യാൻസറസ് ആയിട്ടോ ഒരു ക്യാൻസർ എന്നുള്ള രീതിയിൽ മാറുമോ അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. അതല്ല Fibroids എന്ന് പറയുന്നത്, അങ്ങനെയുള്ളൊരു അസുഖമല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ ഇതിൽ നിന്ന് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye, thank you.